ഇതേ കാട്ടുപോത്ത് നിൽക്കണുണ്ടോ? നമ്മൾ കയറി വരണ കണ്ടപ്പോൾ അവന്മാരിങ്ങനെ ചാർജ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കും പോലെയാണ് നിൽക്കണത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന എട്ട് ഏക്കർ സ്ഥലത്ത് ഇവരെ തുറന്നു വിട്ടങ്ങ് വളർത്തുവാണ്. ഇവരൊരു മൂന്ന് പേരെ ഇതിനകത്തുള്ളൂ. ഫുള്ളായിട്ട് കോമ്പൗണ്ട് തിരിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിനകത്തങ്ങ് ഫ്രീ ആയിട്ട് വിട്ടേക്കാം. ദേ ഒരുത്തൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, വന്ന് കുത്തുവന്നു. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് ഒത്തിരിയധികം കാഴ്ചകളാണ് കേട്ടോ. ഇതാ ഈ തെങ്ങ് കണ്ടോ, നമുക്ക് കുറേ അധികം തെങ്ങ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മൂട് തെങ്ങ്. അതുപോലെ തന്നെ പ്ലാവ് നോക്കി വിവിധ വെറൈറ്റിയിലെ വരിക്ക പ്ലാവുകൾ നമുക്ക് ഒത്തിരിയധികം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ മറ്റേ സിന്ദൂര വരിക്കയും തായ്ലൻഡ് റെഡും വിയറ്റ്നാം എയർലിയും അങ്ങനെ എല്ലാ സാധനവും ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാം കായ്ച്ചു തുടങ്ങിയ പ്ലാവുകളാണ്. ഇതുപോലെ റംബൂട്ടാനൊക്കെ വെച്ചിരുന്നു, പക്ഷേ അതൊക്കെ കഴിഞ്ഞ ഇതിൽ കറക്റ്റായിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് പട്ടുപോയി. പിന്നെ കുറേ റബ്ബറും വെച്ചിട്ടുണ്ട്, അതിലും കുറേ തൈകളൊക്കെ നിപ്പുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് കേവലം ഇരുപത് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അത്രയും നല്ല കിടിലൻ ലൊക്കേഷനാണ്. അതായത് നല്ല മെയിൻ റോഡ് വഴി നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ ചോദിക്കുന്നത് പെർ സെൻറ്റ് വെറും ഒന്നര ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് എട്ട് ഏക്കർ സ്ഥലമുണ്ട്. നിങ്ങൾക്കൊരു വില്ല പ്രോജക്റ്റിനോ അല്ലെങ്കിൽ ഒരു കോളേജ് കെട്ടാനോ സ്കൂൾ കെട്ടാനോ എന്ത് രീതിയിലുള്ള പർപ്പസിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. സാധാരണഗതിയിൽ ഇതുപോലെ വിലക്കുറവുള്ള വസ്തുവൊക്കെ നമ്മൾ കാണിക്കുന്നത് ഒത്തിരി സിറ്റിയിൽ നിന്ന് ഒത്തിരി അങ്ങ് മാറിയിട്ടാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് സിറ്റിയിൽ നിന്ന് കേവലം ഇരുപത് മിനിറ്റിനകത്തുള്ള ഡ്രൈവിൽ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അതായത് വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്ന് നെടുമങ്ങാട് റൂട്ടിൽ കുറച്ച് ദൂരം ഒന്ന് കയറി വരുമ്പം തന്നെ ശീമമോള മുക്കെന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്താൻ സാധിക്കും. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത് പി എം എസ് ദന്തൽ കോളേജിലേക്കുള്ള വഴിയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പി എം എസ് കോളേജിലേക്ക് പോകാം. ഇതാ ഇത് തന്നെയാണ് നമ്മുടെ ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് ഈ കാണുന്ന വഴി, അതായത് വട്ടപ്പാറയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ആദ്യം കാണുന്ന ലെഫ്റ്റ് പി എം എസിലേക്ക് പോകുന്ന വഴിയാണ്, അതിൽ കയറല്ലേ. അല്ലാണ്ട് എന്താ ഇവിടെ ഒരു അശ്വതി ലേഡീസ് ഗാർമെൻറ്റ്, ഈ വഴിയിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ നമുക്ക് ഈ ഒരു ജംഗ്ഷൻ തൊട്ട് അതുവരേക്കുള്ള ഒരു ഡ്രോൺ വിഷ്വൽ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. ശീമമോള മുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ നമ്മൾ താഴേക്ക് വരുമ്പോൾ ആ ആ റോഡ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇങ്ങനെ ഒരു ആർച്ച് കാണാം കേട്ടോ. വലിയൊരു കവാടം കാണാം. അതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. വലിയ ഗേറ്റ് അടക്കം ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ചെറിയ വീടുണ്ടേ. ഈ വീട് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിനകത്ത് ഇത് പ്രോപ്പർട്ടി നോക്കാനായിട്ട് ഒരു ഹിന്ദിക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുവാണ്. അപ്പോൾ അവരാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കണ്ടീഷനിലാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇതാ ഇപ്പോൾ ഈ സൈഡിൽ ഇത് കണ്ടോ, ഇതുപോലെ ഈ മതിലിങ്ങനെ കുറച്ച് ദൂരം പോകുന്നുണ്ട്. അതിനുശേഷം ആ സൈഡിലോട്ട് മുള്ളുവേലിയാണ്. അതുപോലെ മറു സൈഡിലെല്ലാം ഫുള്ളായിട്ട് നമുക്ക് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ വീട് ഉൾപ്പെടുന്ന പോർഷൻ ഇതിനകത്തേക്കാക്കി ഈ രീതിയിൽ വേലി വേലിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കയറിയിട്ട് പിന്നെ ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഈ വേലിയും കയറി പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിര് പൂർണ്ണമായിട്ടും തിരിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വേറെ ഇനി കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും വരാനുമില്ല. പിന്നെ പ്രോപ്പർട്ടി അത്യാവശ്യം ഇങ്ങനെ ഭയങ്കരമായിട്ട് കാടൊന്നും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലായിടത്തും നീറ്റാക്കി തന്നെ ഇട്ടിരിക്കുവാണ്. നമുക്ക് മേളിലെല്ലാം നമ്മൾ നേ ഫുള്ളായിട്ട് തെങ്ങും അതുപോലെ തന്നെ പ്ലാവും മാവും അങ്ങനെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കിനി പ്രോപ്പർട്ടിയുടെ മേളിലേക്ക് പോയി അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. ദാ ഇവിടെ നിന്ന് ഇനി ഒരു സ്ലോപ്പിലാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ആ മേളിലേക്ക് കയറാനായിട്ട് ഫുള്ളായിട്ട് ഒരു വഴിയെല്ലാം ഫോം ചെയ്തിട്ടുണ്ട്. മേളിൽ കയറി കഴിഞ്ഞാൽ പ്രോപ്പർട്ടി കുറേ കൂടെ നിരപ്പായിട്ടാണ് കിടപ്പുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ എൻട്രൻസിൽ, അതായത് ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ അവിടെ അവിടെ കുറച്ച് ദൂരം ഒന്ന് പരന്നിട്ട് പിന്നീട് ഇങ്ങോട്ടേക്ക് ഒരു സ്ലോപ്പാണ്. അപ്പം നമുക്കിതിലേക്ക് കയറി വരാനായിട്ട് ദാ ഈ രീതിയിലൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ വണ്ടിയെല്ലാം കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ഈസി ആയിട്ടും കയറി വന്നിട്ടുണ്ട്. അത് ടാറൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫോം ചെയ്തിട്ടേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ പുറത്താണ് നമുക്ക് വീണ്ടും വഴി വരുന്നത്. ആ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്കിതിൽ ഒത്തിരിയധികം ദൂരം, ഏകദേശം നമുക്ക് ആ ഒരു സൈഡിൽ മാക്സിമം എല്ലാ സ്ഥലങ്ങളിലുമായിട്ട് ആ ഒരു പബ്ലിക് റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട് കേട്ടോ. മേളിൽ കയറി വന്നു കഴിഞ്ഞാൽ അതാ പിന്നെ അങ്ങ് പരന്നാണ് കിടക്കുന്നത്, ഇങ്ങനെ അങ്ങ് പരന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ കാണിച്ച പോത്തൊക്കെ ഇവിടെ നിൽപ്പുള്ളത് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒത്തിരി അധികം ചെടികൾ വെച്ചിട്ടുണ്ട്. ഫലവൃക്ഷങ്ങൾ നിറയെ അധികം വെച്ചിരിക്കുന്നതായിട്ട് കാണാം. മാവ് തന്നെ കുറേ മൂട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സപ്പോട്ട, റംബൂട്ടാൻ, ഇങ്ങനെയുള്ള ഒത്തിരി അധികം സാധനങ്ങൾ നമുക്ക് ചെടികൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസിനായിട്ട് ഇവിടെ ഇപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ഹിന്ദിക്കാരനെ നമുക്ക് ഇതിനകത്ത് നിർത്തിയിട്ടുണ്ട്. പുള്ളിയാണ് ഈ താഴത്തെ വീട്ടിൽ താമസിച്ച് ഇപ്പോൾ ഈ പോത്തിനെയൊക്കെ നോക്കുന്നതും ഇതിനകത്തുള്ള ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താഴെ നിന്ന് കിണറുണ്ട്. ആ കിണറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മോട്ടർ കണക്ട് ചെയ്ത് നമുക്ക് ആ മേളിലൊരു ടാങ്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വെള്ളം എല്ലാ ചെടിയൊക്കെ ഒഴിക്കാനും ആ രീതിയിലുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത് കുറേ കൂടെ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് അദ്ദേഹം ഒരു പണിക്കാരനെ ചുമ്മാ നിർത്തി ജസ്റ്റ് ഒന്ന് കാടൊന്നും പിടിക്കാണ്ട് ആ രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് റവന്യൂ ജനറേറ്റിംഗ് ആക്കാം, അതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളും നടത്തി കഴിഞ്ഞു. അതായത് മാവൊക്കെ നോക്കി ഫുള്ളായിട്ട് ഇങ്ങനെ പൂത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒന്നര ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ടോട്ടലായിട്ട് എട്ട് ഏക്കർ സ്ഥലമാണ് വരുന്നത്. ഇത് ഫുള്ളായിട്ട് കരഭൂമിയാണ് കേട്ടോ. നമുക്ക് ആ രീതിയിൽ ലാൻഡ് തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എടുത്തു കഴിഞ്ഞാൽ ഒരു സ്കൂളോ കോളേജോ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാം. ഇനി അതെല്ലാം ഒരു വില്ല പ്രോജക്റ്റ് ചെയ്യാം. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വില്ല പ്രോജക്ട്സ് എന്ന് പറയുന്നത് സീനിയർ ലിവിങ് പ്രോജക്ട്സ് ആണ്. അപ്പം നോർമലി ഇതിനൊക്കെ എടു സ്ഥലം എടുക്കുന്നതൊക്കെ നമുക്ക് സിറ്റിയിൽ നിന്ന് ഒത്തിരിയധികം മാറിയിട്ടാണ്. ഇതാണെങ്കിലും നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, അതായത് പട്ടത്ത് നിന്ന് ഇവിടെ എത്താൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്കിവിടെ എത്താൻ സാധിക്കും. അത്രയ്ക്ക് അടുത്താണ് കിടക്കുന്നത്. വട്ടപ്പാറ ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മിസ്സാക്കല്ലേ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.